സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ ജയഗിരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് നമുക്ക് ഒരു വിൽപ്പനയ്ക്ക് പത്തൊമ്പത് ഏക്കറ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. പിന്നെ അതിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് റബ്ബർ, പിന്നെ നൂറ് തെങ്ങ്, അഞ്ഞൂറ് കവുങ്ങ്, നല്ലൊരു ഓട്ട് വീട്, പിന്നെ വെള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട് അതിൽ. പിന്നെ നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് വരുന്നത്. ഏഹ് എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വില ഏക്കറിന് എട്ട് ലക്ഷം രൂപയാണ് പറയുന്നത്. ഓണർ ചോദിക്കുന്നതാണ് ലാസ്റ്റ് പ്രൈസായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അപ്പോൾ അതിൽ വരുന്നത് പത്തൊമ്പത് ഏക്കറ. ഉം. ആ, പിന്നെ ഞാൻ പറഞ്ഞതിൽ ആയിരത്തഞ്ഞൂറ് റബ്ബർ, നൂറ് തെങ്ങ്, അഞ്ഞൂറ് കവുങ്ങ്, പിന്നെ പലജാതി മരങ്ങൾ, അത്യാവശ്യം പ- പലജാതി മരങ്ങൾ, അതുകൂടാണ്ട് ഒരു ഓട്ട് വീട് താമസ, പിന്നെ വെള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ടാർ റോഡാണ് ഫ്രണ്ടേജ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതായത് കണ്ണൂർ ജില്ലയിലെ ജയഗിരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതുകൂടാണ്ട് നമുക്ക് പിന്നെ കണ്ണി കണ്ട സാധനങ്ങൾ എന്തെങ്കിലും ആ, വെക്കേണ്ടവർക്ക് വെക്കാം. എന്തിനു വേ- പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.